ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to another video. ഇന്നൊരു നാടൻ വിഭവമായിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഒരുപാട് ആർഭാടങ്ങളൊന്നുമില്ല, ഒരുപാട് ചേരുവകളും വേണ്ട. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉച്ചയ്ക്ക് ഊണിനൊക്കെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി വീഡിയോ ആട്ടോ. നാടൻ വിഭവങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. അപ്പോൾ അതിനാവശ്യമായ സാധനങ്ങൾ: ഉണക്കസ്രാവിൻ്റെ മുള്ള്, പച്ച ഏത്തക്കായ, തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കൊടംപുളി, ഇത്ര മതി. ഇനി നമുക്കതെങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കിയാലോ. ആദ്യം തന്നെ സ്രാവിൻ്റെ മുള്ള് കുറച്ച് നേരം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ചൂടുവെള്ളത്തിലിട്ട് വെച്ച് ഉപ്പ് കളഞ്ഞതിന് ശേഷം ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേട്ട് ഒരു രണ്ട് പച്ച ഏത്തക്കായ മീഡിയം സൈസിൽ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി, ഒരു ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മൂന്നല്ലി കൊടംപുളി, ഇത്രയും ഇട്ട് വേവാൻ ആവശ്യമായ വെള്ളവും ചേർത്ത് ഗ്യാസ് അടുപ്പിൽ വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ ഒത്തിരി വെള്ളമാവരുത് കേട്ടോ. നമ്മൾ ആ ഇട്ടേക്കണ മുള്ളും കായും ജസ്റ്റ് ഒന്ന് മുങ്ങി നിൽക്കാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചാൽ മതി. ഒരുപാട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറി കൊഴുപ്പില്ലാതെ അധികം ഇങ്ങനെ വെള്ളം പോലെ കിടക്കും. ഇനി കറി നന്നായിട്ട് തിളച്ച് മുള്ളൊക്കെ ഒന്ന് വെന്ത് വരുമ്പോഴത്തേനും നമുക്ക് ഒരു അരമുറി തേങ്ങ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. തേങ്ങയിലോട്ട് വേറെ ഒന്നും ചേർക്കണ്ട കേട്ടോ. തേങ്ങ മാത്രം നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്താൽ മതി. കറി സ്രാവിൻ്റെ മുള്ളും കായും നല്ലതുപോലെ വെന്ത് കഴിഞ്ഞിട്ട് വേണം നമ്മുടെ തേങ്ങ അരപ്പ് അതിലേട്ട് ചേർത്ത് കൊടുക്കാൻ. തേങ്ങ അരപ്പ് ചേർത്ത് കഴിയുമ്പോഴത്തേനും കറി നന്നായിട്ടൊന്ന് കുറുകി വരും. അരപ്പ് ചേർത്ത് കഴിഞ്ഞ് ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു അഞ്ച് പത്ത് പത്ത് മിനിറ്റ് വേണ്ട, ഒരു അഞ്ച് ആറ് മിനിറ്റ് നമുക്ക് നല്ലതുപോലൊന്ന് കറി തിളപ്പിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ വേറൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് സ്വല്പം വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുക്, ഒരു അഞ്ച് ആറ് ചുമന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു പിടി ഒരു പിടുത്തം കറിവേപ്പില, ഉണക്കമുളക് ഉണ്ടെങ്കിൽ രണ്ട് ഉണക്കമുളക് കൂടെ ഇടാം കേട്ടോ, ഞാനിപ്പോൾ ഇട്ടിട്ടില്ല. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് മൂത്ത് വരുന്ന കഴിയുമ്പോൾ നമുക്ക് കറിയിലേക്ക് ഒഴിച്ച് കറി അങ്ങ് താളിച്ചെടുക്കാം. കറി താളിച്ചെടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കഴിഞ്ഞ് കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റ് ഒന്ന് മൂടി വെക്കണം. മൂടി വെച്ചതിന് ശേഷം നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് നമുക്ക് ചോറിൻ്റെ കൂടെ സെർവ് ചെയ്യാം കേട്ടോ. ഇതിൽ ഉപ്പിടരുത്, ഉണക്കമീൻ ഓൾറെഡി ഉപ്പുള്ളതുകൊണ്ട് നമുക്ക് ഉപ്പിടേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്, സിമ്പിളാണ്, പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാൻ പറ്റും. ചോറിന് നല്ലതുപോ നല്ല ടേസ്റ്റിൽ നമുക്ക് ചോറിൻ്റെ കൂടെ കൂട്ടാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണും വരേക്കും ബായ്.